മുതുതല ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഗുണഭോക്തൃ പട്ടികയിൽ എസ് സി വിഭാഗത്തിൽപ്പെട്ട ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് പേർക്കും വീട് കൊടുക്കാനാണ് പഞ്ചായത്ത് ഈ വർഷം തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം വരെ ആകെ ലിസ്റ്റിൽ നിന്ന് നൂറ്റി അമ്പത് പേരെ വിളിച്ചിരുന്നു. ബാക്കി വരുന്ന ആളുകളെ ഇന്ന് വിളിച്ചു ചേർത്ത് ഒരു വീട് എന്ന സ്വപ്നം ഏതൊരു മലയാളിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. സ്വന്തമായി വീട്ടിൽ താമസിക്കാനുള്ള ആഗ്രഹം അത്തരം ആളുകളുടെ ആഗ്രഹമാണ് ഈ സാമ്പത്തിക വർഷം കൊണ്ട് മുതുതല ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. എസ് സി ലൈഫ് ഗുണഭോക്തൃ ലിസ്റ്റിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുക എന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ തീരുമാനം ഈ സാമ്പത്തിക വർഷം കൊണ്ട് നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഇന്ന് ഗുണഭോക്തൃ യോഗം വിളിച്ചു ചേർത്ത് അവരുടെ കാര്യങ്ങൾ വിശദീകരിച്ച് അത് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ച വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു.